ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അവിട്ടം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഇത് അവിട്ടം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2025-ാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസം അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായി കാണുന്നു. ഇതിൽ കുറച്ച് ദോഷഫലങ്ങളുള്ള സമയമാണ്. ഇതിലെടുത്തു പറയേണ്ടത് ഊഹക്കച്ചവടം നഷ്ടത്തിൽ കലാശിക്കുന്നൊരു സമയമായതുകൊണ്ട് ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഊഹാപോഹങ്ങൾ വെച്ച് കച്ചവടം ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ പുതിയ വീട് പണി കഴിപ്പിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സ്വന്തമായിട്ടൊരു വീട്, ഭവനം എന്നുള്ള സ്വപ്നം ഉള്ളവർക്കൊക്കെ യാഥാർത്ഥ്യം ആകുന്ന ഒരു സമയമാണ്. അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് മാതൃഗുണം കൂടുതലായിട്ട് ലഭിക്കുന്ന സമയമാണ്. മാതാവ് താങ്ങും തണലുമായിട്ടൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. ജീവിത പങ്കാളിയുടെ പക്കൽ നിന്നുണ്ടായ മോശമായ പെരുമാറ്റം മനോദുഃഖത്തിന് ഇടവരുത്തുന്നൊരു അവസ്ഥ ഉണ്ടാവുന്നതാണ്. ദമ്പതിഭാവം ഗുണകരമല്ല. വ്യാപാരം, ബിസിനസ്സൊക്കെ അഭിവൃദ്ധിപ്പെടുന്ന ഒരു സമയമാണ്. വരുമാനമൊക്കെ കൂടുതലായിട്ട് ലഭിക്കും ബിസിനസ്സിൽ നിന്ന്. നിങ്ങൾക്ക് ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്നൊരു സമയമാണ് ജൂലൈ മാസം. നാൽക്കാലികളിൽ നിന്നൊക്കെ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാർഷിക വൃത്തിയിലൊക്കെ ഉള്ളവർക്ക് നഷ്ടത്തിൻ്റെ സമയമാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ഈ ജൂലൈ ആഗസ്റ്റ് മാസം. തീർച്ചയായിട്ടും നിങ്ങളുടെ വരുമാനമൊക്കെ ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ വർദ്ധിച്ചു തന്നെ ഇരിക്കും. തൊഴിൽ മേഖലയിൽ വിലപേശാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ചിലർക്കൊക്കെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൺഫർമേഷൻ കിട്ടിയിട്ട് സാലറിയിൽ നെഗോഷിയേറ്റൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് ശ്രമിക്കുന്നവർക്ക്, പുതിയ കുറച്ചുകൂടി മേന്മയുള്ള ജോലിയിലേക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ട് വിലപേശലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സുകളിൽ വിലപേശലുകൾ ഉണ്ടാകാനുള്ള സാധ്യത, അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ വിലപേശാനുള്ള സാധ്യത ഉണ്ടാകും എന്നാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ വീട് മാറി താമസിക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. വിദേശ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശ ജോലിക്ക് സാധ്യത കാണുന്നു.
വാഹനങ്ങളോ യന്ത്രസാമഗ്രികളോ ഒക്കെ വാങ്ങാനുള്ള യോഗമുള്ള സമയമാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ മാസങ്ങളിലുണ്ട്. സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുകയും സൽപ്പേര് സമ്പാദിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ധനയോഗമുള്ളത് കൊണ്ട് ലോട്ടറി പോലുള്ള കാര്യങ്ങളിലൊക്കെ ഭാഗ്യപരീക്ഷണം നടത്തുന്നത് ഗുണകരമായിരിക്കും. കുടുംബത്തിലെ ആഹ്ലാദ അന്തരീക്ഷം ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ ആഹ്ലാദ അന്തരീക്ഷം സംജാതമാകും. എന്നാൽ മാതാവിൻ്റെ അസുഖം നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കും. മാതാവിന് രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ബന്ധുജനങ്ങളൊക്കെ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി പെരുമാറുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ക്രോധം നിയന്ത്രിക്കേണ്ടതാണ്. നിങ്ങളുടെ ആവശ്യമില്ലാത്ത ഇടപെടലുകളൊക്കെ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒരു മുക്തി ഉണ്ടാവും. അപ്പോൾ പൊതുവെ അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ചില ദോഷഫലങ്ങൾ ഒഴിച്ചാൽ കാര്യങ്ങൾ ഗുണഫലമായിട്ട് തന്നെ കാണുന്നു. പ്രത്യേകിച്ച് ജോലിയിലുള്ള വരുമാന വർധനവൊക്കെ വളരെ ഗുണകരമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിലവിലുള്ള ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനും സൽഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനുമായിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഗണേശപ്രീതി നേടുന്നത് ഗുണകരമായിരിക്കും. വെള്ളിയാഴ്ചകൾ ഗണേശ ക്ഷേത്രം ദർശിക്കുക, ഗണപതി ഹോമം നടത്തുക, കറുകമാല കൊടുക്കുക, അങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്യുക, മോദകം സമർപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരണത്താൽ സർവ്വദോഷങ്ങളും ഒഴിഞ്ഞു പോയി വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഇതിനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുൻകാലത്തെ വീഡിയോകളും മറ്റു നക്ഷത്രങ്ങളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ സെർച്ച് ചെയ്തിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.